നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. വിഴിഞ്ഞം തുറമുഖം പ്രയോജനപ്പെടുത്തി അതിവേഗം വ്യവസായ വികസനം സാധ്യമാക്കാനും തൊഴിലവസരം സൃഷ്ടിക്കാനും സർക്കാർ നടപടി തുടങ്ങി. ദുബായിലും സിംഗപ്പൂരിലും പോർട്ട് സിറ്റി വികസിപ്പിച്ച മാതൃകയിലാണിത്. മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന് കൺസൾട്ടൻസിയെ നിയോഗിക്കാൻ അനുമതിയായി. പ്രാരംഭ ചെലവ് 1.83 കോടി അനുവദിച്ചു. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചതോടെ വടക്കൻ കേരളത്തിൽ ഇന്ന് മഴ ഭീഷണി. ഇത് പ്രകാരം ഇന്ന് വടക്കൻ കേരളത്തിലെ 4 ജില്ലകളിൽ അതിശക്ത മഴ മുന്നറിയിപ്പായ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നലെ അതിശക്ത മഴ അനുഭവപ്പെട്ട തലസ്ഥാനമടക്കമുള്ള തെക്കൻ ജില്ലകളിൽ ഇന്ന് ആശ്വാസത്തിന് വകയുണ്ടെന്നും കാലാവസ്ഥാ പ്രവചനം വ്യക്തമാക്കുന്നു. CPM വനിതാ നേതാവ് KG ഷൈന്റെ പരാതിയിന്മേൽ പോലീസ് അറസ്റ്റ് ചെയ്ത മാധ്യമപ്രവർത്തകൻ KM ഷാജഹാന് ജാമ്യം. എറണാകുളം CJM കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. തെളിവ് നശിപ്പിക്കരുത്, അന്വേഷണത്തോട് സഹകരിക്കണം, സമാനമായ കുറ്റകൃത്യം ആവർത്തിക്കരുത്, 25,000 രൂപ ബോണ്ട്, 2 ആൾ ജാമ്യം എന്നീ ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചത്. ഷാജഹാന്റെ ജാമ്യ ഹർജി പരിഗണിക്കുന്നതിനിടെ പോലീസിനെതിരെ ഹൈക്കോടതി രൂക്ഷ വിമർശനമാണ് ഉയർത്തിയത്. റിമാൻഡ് റിപ്പോർട്ടിൽ ലൈംഗിക ചുവയുള്ള ഒരു വാക്ക് കാണിക്കാമോ എന്ന് കോടതി പോലീസിനോട് ചോദിച്ചു. വീഡിയോയിൽ അശ്ലീലമായ ഭാഗം എന്താണെന്നും കോടതി ആരാഞ്ഞു. എന്നാൽ ഇതിന് കൃത്യമായ മറുപടി നൽകാൻ പ്രോസിക്യൂഷനായില്ല. NSS general secretary G Sukumaran നായർക്കെതിരെ തിരുവനന്തപുരത്ത് പ്രതിഷേധ ഫ്ലക്സ് ബോർഡ്. നരുവാമൂട് നടുക്കാട് NSS കാര്യാലയത്തിന് മുന്നിലാണ് പ്രതിഷേധ ഫ്ലക്സ് ഉയർന്നത്. നായർ സമുദായത്തെ ഒറ്റുകൊടുത്ത സുകുമാരൻ നായർക്ക് ആദരാഞ്ജലികൾ എന്നാണ് ഫ്ലെക്സിൽ എഴുതിയിരിക്കുന്നത്. കട്ടപ്പ ബാഹുബലിയെ പിന്നിൽ നിന്ന് കുത്തുന്ന ചിത്രവും ഫ്ലെക്സിൽ ചേർത്തിട്ടുണ്ട്. നേരത്തെ പത്തനംതിട്ടയിലും ജി സുകുമാരൻ നായർക്കെതിരെ പ്രതിഷേധ ബോർഡ് സ്ഥാപിച്ചിരുന്നു. നായർ സർവീസ് സൊസൈറ്റിയുടെ വരവ് ചെലവ് കണക്കും ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ സ്റ്റേറ്റ്മെന്റും അംഗീകരിക്കുന്നതിനുള്ള പൊതുയോഗം ഇന്ന് നടക്കും. ചങ്ങനാശ്ശേരി പെരുന്നയിലെ NSS ആസ്ഥാനത്തെ പ്രതിനിധി സഭാ മന്ദിരത്തിലാണ് യോഗം ചേരുക. രാവിലെ 11:30 യോഗം തുടങ്ങും. ശബരിമല വിഷയത്തിൽ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരുടെ സർക്കാർ അനുകൂല നിലപാട് യോഗത്തിൽ ഉയർന്നേക്കും. സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ സുകുമാരൻ നായർക്കെതിരെ ഉയരുന്ന പ്രതിഷേധങ്ങളും ചർച്ചയായേക്കും. ലേയിൽ 4 പേർ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ആക്രമണത്തിന് ആക്ടിവിസ്റ്റ് സോനം വാങ്ചുക്കിനെ പ്രകോപനപരമായ പ്രസംഗങ്ങളും തുടർച്ചയായ പ്രതിഷേധവും കാരണമാണെന്ന് ആരോപിച്ച് ലഡാക്ക് ഭരണകൂടം വെള്ളിയാഴ്ച കർശനമായ ദേശീയ സുരക്ഷാ നിയമപ്രകാരം NSA കസ്റ്റഡിയിലെടുത്തു. വാങ്ചുക്കിനെ രാജസ്ഥാനിലെ ജോധ്പൂരിലേക്ക് മാറ്റിയതായും ആക്ടിവിസ്റ്റിന്റെ അറസ്റ്റിനെ തുടർന്ന് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയാൻ ലേയിലെ ഇന്റർനെറ്റ് സേവനങ്ങളും സർക്കാർ വിച്ഛേദിച്ചതായും വൃത്തങ്ങൾ അറിയിച്ചു. അതിനിടെ സെപ്റ്റംബർ 10-ന് നടത്തിയ കലാപാഹ്വാന പ്രസംഗത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ സോനം വാങ്ചുക് എന്ന ലഡാക്കിലെ പരിസ്ഥിതി NGO സംഘടനയുടെ നേതാവിന് മൗനം. ലഡാക്കിൽ കലാപം ഉണ്ടായപ്പോൾ താൻ സമാധാനത്തിന്റെ മാർഗത്തിൽ സമരം ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളാണെന്ന് പറഞ്ഞ് പൊടുന്നനെ നിരാഹാര സമരം അവസാനിപ്പിച്ച് സമരത്തിൽ നിന്നും നാടകീയമായി പിൻവാങ്ങുകയായിരുന്നു.
താൻ മഹാത്മാഗാന്ധിയുടേതുപോലെ സമാധാനം കാംക്ഷിക്കുന്നവനാണെന്നും സോനം വാങ്ചുക് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ സോനം വാങ്ചുക് ഇരവാദമുയർത്തി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് പിന്നീട് തെളിഞ്ഞു. ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളുടെ താരിഫ് വർധനയുമായി ബന്ധപ്പെട്ട് ട്രംപിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയാണെന്ന് വിദേശകാര്യ മന്ത്രാലയം. പ്രത്യാഘാതവും പരിശോധിക്കുമെന്ന് വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. ഫാർമ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിയിൽ 100% താരിഫ് അടുത്ത 1 മുതൽ ചുമത്തുമെന്നായിരുന്നു ട്രംപ് നേരത്തെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള സംഭാഷണത്തെക്കുറിച്ച് NATO secretary general Mark Rutte നടത്തിയ പരാമർശങ്ങൾ വസ്തുതാപരമായി തെറ്റും പൂർണ്ണമായി അടിസ്ഥാനരഹിതവുമാണെന്ന് ഇന്ത്യ വെള്ളിയാഴ്ച ശക്തമായി പ്രഖ്യാപിച്ചു. ഇത്തരമൊരു ചർച്ച ഇതുവരെ നടന്നിട്ടില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുകയും നാറ്റോ നേതൃത്വത്തോട് കൂടുതൽ ജാഗ്രതയോടെ പ്രവർത്തിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഉത്തർപ്രദേശിലെ വിവിധ നഗരങ്ങളിൽ I love Muhammad എന്ന പ്ലക്കാർഡുകൾ ഉയർത്തുകയും പ്രകടനങ്ങൾക്ക് പിന്നാലെ മധ്യപ്രദേശിലും I love Muhammad പ്രവർത്തകർ സജീവമായി. ഉത്തർപ്രദേശിലെ ബരേലിയിൽ നടന്ന I love Muhammad പ്രകടനം അക്രമാസക്തമായതിനെ തുടർന്ന് പോലീസ് ലാത്തി വീശിയിരുന്നു. ഇതിലെ പ്രകടനക്കാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് മധ്യപ്രദേശിൽ I love Muhammad പ്രവർത്തനങ്ങൾ നടക്കുന്നത്. I love Muhammad പ്രകടനങ്ങളും പ്രവർത്തനങ്ങളും രാജ്യത്ത് കലാപമുണ്ടാക്കുന്നതിന് മറ്റൊരു ഗൂഢാലോചനയാണോ എന്ന് സംശയിക്കുന്നു. മഹാരാഷ്ട്രയിലെ ബീഡ് ജില്ലയിൽ നടന്ന I love Muhammad പരിപാടിക്കിടെ പള്ളിയിലെ ഒരു മൗലാന UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തി. വേദിയിൽ നടത്തിയ പ്രസംഗത്തിൽ മൗലാന അഫ്താഖ് നിസാർ ഷെയ്ഖ് മുഖ്യമന്ത്രി യോഗിയെ പരസ്യമായി ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. നവരാത്രി ഗർഭ ആഘോഷങ്ങളും ജിഹാദികളുടെ ലക്ഷ്യമാണ്. അവർ ഐഡന്റിറ്റി മറച്ചുവെച്ച് ഗർഭ പന്തലുകളിൽ പ്രവേശിക്കുകയും ഹിന്ദു സ്ത്രീകളെ ലവ് ജിഹാദിന്റെ ഇരകളാക്കുകയും ചെയ്യുന്നു. ഇതോടെ ഗർഭ പന്തലുകളിൽ അഹിന്ദുക്കളുടെ പ്രവേശനം നിരോധിക്കണമെന്ന ആവശ്യം ശക്തമായി. അഹിന്ദുക്കളെ ഗർഭ പന്തലുകളിൽ പ്രവേശിക്കുന്നത് നിരോധിക്കണമെന്ന ആവശ്യം മതപരമായ വിവേചനമല്ലെന്നും സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഗുരുതരമായൊരു പ്രശ്നം പരിഹരിക്കാനുള്ള നടപടിയാണെന്നും മുൻ വർഷങ്ങളിലെ സംഭവങ്ങളെ ചൂണ്ടിക്കാട്ടി വിവിധ ഹിന്ദു സംഘടനകൾ വ്യക്തമാക്കി. അതിനിടെ നവരാത്രി ഗർഭ വേദികളിൽ നിന്ന് ബജ്രംഗ് ദൾ പ്രവർത്തകർ അഹിന്ദുക്കളെ നീക്കം ചെയ്യുന്ന ദൃശ്യങ്ങളും ഹിന്ദുക്കളെയും ഗർഭ പന്തലുകളും ആക്രമിച്ചവരുടെ വീടുകളിലേക്ക് ഗുജറാത്ത് പോലീസ് ഇരച്ചു കയറുന്ന ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇതുവരെ 60 കലാപകാരികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ധർമ്മസ്ഥലയിൽ കേസിൽ സുപ്രീം കോടതിയുടെ വിധി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി പ്രചരിക്കുന്നു. നൂറുകണക്കിന് സ്ത്രീകളുടെ മൃതദേഹങ്ങൾ കൂട്ടത്തോടെ മറവ് ചെയ്തിട്ടുണ്ട് എന്ന പരാതിയുമായി ധർമ്മസ്ഥലയിലെ ജീവനക്കാരൻ ആദ്യം സമീപിച്ചത് സുപ്രീം കോടതിയാണ്. ദേശീയ തലത്തിൽ നടന്ന ഒരു ഗൂഢാലോചനയാണ് ധർമ്മസ്ഥല കേസെന്നാണ് കരുതുന്നത്. എന്നാൽ ശുചീകരണ തൊഴിലാളിയുടെ ഈ റിട്ട് പരാതി സുപ്രീം കോടതി തള്ളുകയായിരുന്നു. സുപ്രീം കോടതിയുടെ ഈ വിധി കർണാടകയിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി ഇപ്പോൾ പ്രചരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ വിധി എത്ര ശരിയായിരുന്നു എന്ന രീതിയിലാണ് ഇത് പ്രചരിപ്പിക്കപ്പെടുന്നത്.
ഇളയരാജ സംഗീതം നൽകിയ ഗാനങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നതിലൂടെ ദിവസം എത്ര രൂപയുടെ വരുമാനം ലഭിക്കുന്നുണ്ടെന്നതിന്റെ കണക്ക് ഹാജരാക്കാൻ സോണി മ്യൂസിക് എന്റർടൈൻമെന്റിന് മദ്രാസ് ഹൈക്കോടതി നിർദ്ദേശം നൽകി. തന്റെ പാട്ടുകൾ പ്രക്ഷേപണം ചെയ്യുന്നതിൽ നിന്ന് സോണിയെ വിലക്കണമെന്നാവശ്യപ്പെട്ട് ഇളയരാജ നൽകിയ ഹർജിയുടെ വാദത്തിനിടെയാണ് ജസ്റ്റിസ് എൻ സെന്തിൽകുമാർ ഈ നിർദ്ദേശം നൽകിയത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനെതിരെ ഭീഷണിയുമായി ഗുർപത്വന്ത് സിംഗ് പന്നൂൻ. ഗുർപത്വന്ത് സിംഗ് അടുത്ത സഹായിയും ഖാലിസ്ഥാൻ തീവ്രവാദിയുമായി ഇന്ദർജീത് സിംഗ് ഗോസാൽ ജാമ്യത്തിൽ പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് ഭീഷണി വീഡിയോ പുറത്തുവിട്ടത്. 3 ദിവസം മുൻപാണ് ഇന്ദർജീത് സിംഗ് ഗോസലിൽ കാനഡയിൽ അറസ്റ്റിലായത്. കൂട്ടക്കുരുതിയെയും നിലവിലെ ആക്രമണങ്ങളെയും ന്യായീകരിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഐക്യരാഷ്ട്രസഭയിൽ നടത്തിയ പ്രസംഗം ബഹിഷ്കരിച്ച് നിരവധി രാജ്യങ്ങൾ. UN general അസംബ്ലിയിൽ നെതന്യാഹു പ്രസംഗിക്കുമ്പോൾ നിരവധി നയതന്ത്രജ്ഞരും ഉദ്യോഗസ്ഥരും ഹാൾ വിട്ടു പോയതോടെ വേദി ഏതാണ്ട് ഒഴിഞ്ഞ നിലയിലായിരുന്നു. അതേസമയം ഹമാസിന്റെ ഭീഷണി ഇല്ലാതാകും വരെ യുദ്ധം തുടരുമെന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചു. ഇസ്രായേൽ ഗാസയിലെ തങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കും, അത് എത്രയും വേഗം ചെയ്യും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം നെതന്യാഹുവിനെ പിന്തുണച്ച് ഗാലറിയിൽ നിന്ന് കയ്യടികളും ഉയർന്നിരുന്നു. തന്റെ പ്രസംഗം ഗാസയിൽ തത്സമയം കേൾപ്പിക്കാൻ അതിർത്തിയിൽ ഉച്ചഭാഷിണികൾ വെച്ചിട്ടുണ്ടെന്നും ബന്ദികളെ മോചിപ്പിക്കാതെ യുദ്ധം നിർത്തില്ലെന്ന പ്രതിജ്ഞ ബന്ദികൾ കേൾക്കട്ടെ എന്ന് കരുതിയാണിതെന്നും നെതന്യാഹു പറഞ്ഞു. സിന്ധു നദീജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള ന്യൂഡൽഹിയുടെ തീരുമാനത്തിനെതിരെയും ഇന്ത്യ കരാർ ലംഘിച്ചു എന്നാരോപിച്ചും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ് വെള്ളിയാഴ്ച ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ നടത്തിയ പ്രസംഗത്തിൽ വിമർശനമുന്നയിച്ചു. നടപടി നിയമവിരുദ്ധമെന്നും മേഖലയിൽ സമാധാനത്തിന് ഭീഷണിയാണെന്നും വിശേഷിപ്പിച്ചു. ഷെറീഫ് US president Donald ട്രംപിനെ അഭിസംബോധന ചെയ്യാൻ തന്റെ പ്രസംഗം ഉപയോഗിച്ചു. കരാർ പുനഃസ്ഥാപിക്കുന്നതിന് മുമ്പ് അതിർത്തി കടന്നുള്ള ഭീകരത തടയാൻ ഇസ്ലാമാബാദ് വിശ്വസനീയമായ നടപടികൾ സ്വീകരിക്കണമെന്ന ഇന്ത്യയുടെ കേന്ദ്ര ആവശ്യത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല. ജോർജിയോ മെലോനി എന്ന ഇറ്റലിയിലെ പ്രധാനമന്ത്രി ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ കടുത്ത നിലപാടെടുക്കുന്ന നേതാവാണ്. ഇപ്പോഴിതാ പാലസ്തീനെ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കാത്തതിന്റെ പേരിൽ ഇറ്റലിയിൽ കലാപം പടരുകയാണ്. കഴിഞ്ഞ ദിവസം യൂറോപ്യൻ രാജ്യങ്ങൾ പലതും പാലസ്തീനെ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിച്ചിരുന്നു. ഫ്രാൻസ് ഐക്യരാഷ്ട്രസഭയിൽ നടന്ന മധ്യേഷ്യ സമാധാന ചർച്ചയിൽ തന്നെ പാലസ്തീനെ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിച്ചിരുന്നു. UK, Canada, Australia, Portugal എന്നീ രാജ്യങ്ങളും പാലസ്തീന് സ്വതന്ത്ര രാജ്യ പദവി നൽകണമെന്നാവശ്യപ്പെട്ടു പ്രമേയം പാസാക്കിയിരുന്നു. അപ്പോഴും ഇറ്റലിയുടെ പ്രധാനമന്ത്രി ജോർജിയോ മെലോനി മാത്രം പാലസ്തീനെ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കാൻ തയ്യാറായില്ല. ഇതോടെ ഇസ്ലാമിക സംഘടനകളുടെ നേതൃത്വത്തിൽ ഇറ്റലിയിൽ പല നഗരങ്ങളിലും കലാപം പൊട്ടിപ്പുറപ്പെടുകയായിരുന്നു. കലാപകാരികളെ സൈന്യം നേരിടുകയാണിപ്പോൾ. News desk Janmabhumi.